എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് എൻ്റെ കയ്യിലുള്ളത് ഐഫോൺ 14 Pro ആണ് കേട്ടോ. ഇത് STCയിൽ നിന്നും ഫ്രീ ആയിട്ട് എൻ്റെ ഒരു സുഹൃത്തിന് ലഭിച്ചതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ലഭിച്ചതെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് ഈ ആൾക്കാണ് ഈ STCയിൽ നിന്ന് ഈ ഒരു ഫോൺ കിട്ടിയത്. നിങ്ങളുടെ പേരെന്താണ്?
முகமது ஃபைசல்ண்ணா.
മുഹമ്മദ് ഫൈസൽ. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഐഡിയ ആണ് ഈ ഫോൺ കിട്ടാനുള്ള കാരണം കേട്ടോ. കാരണം നാട്ടിലേക്ക് എങ്ങനെയാണ് പണം അയക്കൽ എന്നുള്ളത് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കാരണം നേരത്തെ ബാങ്കിലൊക്കെ പോയിട്ടായിരുന്നു അണ്ണന്, അതായത് BFCയിലൊക്കെ പോയിട്ടായിരുന്നു പണം നാട്ടിലേക്ക് അയച്ചിരുന്നത്. അപ്പോൾ പോകാൻ സമയം കിട്ടാത്തൊരു സമയത്ത് അണ്ണനോട് ചോദിച്ചു, എങ്ങനെയാണ് പിന്നെ ഓൺലൈൻ വഴി നമുക്ക് നാട്ടിലേക്ക് പണം അയക്കാമെന്ന്. അങ്ങനെ STCയിലൂടെ നാട്ടിലേക്ക് പണം അയക്കുന്ന ആ ഒരു സംവിധാനം പരിചയപ്പെടുത്തി കൊടുത്തത് ഈ അണ്ണനാണ്. അണ്ണൻ്റെ പേരെന്തിനാണ്?
முகமது ஃபாரிஸ்.
മുഹമ്മദ് ഫാരിസ്. ഈ മുഹമ്മദ് ഫാരിസാണ് ഈ ആൾക്ക് ഇത് എങ്ങനെയാണ് ചെയ്യേണ്ട രീതികളൊക്കെ പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ആ രീതിയിലൂടെ നാട്ടിലേക്ക് പണം അയച്ചപ്പോഴാണ് ഈ ഒരു ഫോൺ ഫ്രീ ആയിട്ട് നമ്മുടെ STC Bahrain STC free ആയിട്ട് നൽകിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഗൈസ്, ബാക്കി കാര്യങ്ങളൊക്കെ ഈ ഫോൺ കിട്ടിയ ആളെന്നെ നമ്മോട് പറയട്ടോ കേട്ടോ. iPhone 14 Pro. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ അണ്ണനോട് തന്നെ ചോദിക്കാം. അപ്പോൾ എങ്ങനെയാണ് ഈ ഫോൺ കിട്ടിയത് എങ്ങനെയാണ് ശരിക്ക്?
STC pay open பண்ணி 2 இயர்ஸ் ஆகுதுண்ணா.
ഓക്കെ, 2 വർഷമായിട്ട് STC pay ഉപയോഗിക്കുന്നുണ്ട്. നാട്ടിലേക്ക് പണം അയക്കുന്നുണ്ട് STC pay ആയി.
2 இயர்ஸில் 1.5 இயர்ஸ் இருக்கும்.
ആ, 1.5. ഓക്കെ, 1.5 വർഷമായി.
1.5 இயர்ஸ் யூஸ் பண்ணிகிட்டு இருக்கேன்.
ഓക്കെ.
STC பேயில் நாட்டுக்கு வந்து மந்த்லி மணி சென்ட் பண்ணிக்கிட்டு இருக்கேன்.
ആ, സാലറി കിട്ടുമ്പോൾ നാട്ടിലേക്ക് STC പേയിലൂടെ നാട്ടിലേക്ക് പണം അയക്കും.
சேலரி கிட்டும் போது ஆமாம், பேங்க்குக்கு போகாமல் டேரெக்டாக நான் STC பேலேயே சென்ட் பண்ணிக்கிட்டு இருக்கேன்.
നാട്ടിലെ ബാങ്ക് അക്കൗണ്ടിൽ. ആ
பெனிஃபிட் மாதிரி இங்கேயும் அடிஷ்னலாக யூஸ் பண்ணிக்கிட்டு இருக்கேன்.
ആ ആ അപ്പോൾ നിങ്ങൾക്ക് അവരുടെ ഒരു ലക്കി വിന്നറിലൂടെ നിങ്ങൾക്ക് ഈ ഫോൺ ലഭിച്ചു.
அதில் வந்து லக்கி ப்ரைஸாக வின் பண்ணியிருக்கேன்.
അപ്പോൾ അവർ ഫസ്റ്റ് നിങ്ങളെ വിളിച്ചു.
இல்லை, ஃபஸ்ட்டு விழிக்கும் போது நான் வந்து அது ஃபேக் கால் அப்படின்னு நினச்சேன்.
ആ ആ ആ
ஃபேக் காலு, நான் நார்மலாக இப்போ தான் ATM கார்டெலாம் கேட்பாங்கல்ல, அந்த மாதிரி கேட்குறாங்கன்னு நினச்சேன்.
ആ
ஆனால் அப்புறம் STC ஆஃபீஸ்க்கே டேரெக்டாக வர சொன்னும்போது தான் கன்ஃபார்ம் பண்ணேன், ஓகே நம்ம தான் லக்கி வின்னர் அப்படின்னு.
ആ അതായത് ഇപ്പോൾ ഇവിടെ ഒരുപാട് സ്കാം നടക്കുന്നുണ്ട്.
ஆமாம்,
അതായത് STC pay എന്നാണ്, മറ്റേ ബെനിഫിറ്റ് എന്നാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ OTP ഒക്കെ ചോദിച്ചിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം തട്ടുന്നുണ്ട്.
ஆ ஆ அந்த மாதிரி காலுன்னு நினச்சேன்.
അപ്പോൾ അതുപോലെ ഒരു കോളാണ് നിങ്ങൾ കരുതിയിട്ട് നിങ്ങൾ സംസാരിച്ചു.
ஆனால் டேரெக்டாக இந்த
അപ്പോൾ നിങ്ങളോട് ഡയറക്റ്റ് അവർ STC ഓഫീസിലോട്ട് വരാൻ പറഞ്ഞു.
STC ஆஃபீஸ்க்கு வர சொன்னாங்க.
അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് STC ഓഫീസിലേക്ക് ചെന്നപ്പോൾ എന്താ ഉണ്ടായത്?
போனேன், ஃபார்மில் சைன் போட்டேன், ஃபோனை கிட்டச்சு வந்துக்கிட்டே இருக்கு.
ആ, ഫോൺ തന്ന് അവർ ഫോട്ടോ ഒക്കെ എടുത്ത് തന്നു.
ஓகே, ஃபோட்டோ எடுத்து சோசியல் மீடியாவில் போஸ்ட் பண்ணாங்க.
ആ, പോസ്റ്റ് പണി. ഓക്കെ ഓക്കെ. അപ്പോൾ അങ്ങനെയാണ്.
ஆ
അപ്പോൾ ഈ ഒരു ആളെ ഇതിലൂടെയാണ് കേട്ടോ ആൾക്ക് ഫോൺ കിട്ടുന്നത്. കാരണം
ஈயாள் தான் முழு காரணம். நான் STC pay use பண்ணுறதுக்கு ஈயாள் தான் முழு காரணம், ஃபோன் கிட்டதுக்கும் ஈயாள் தான் முழு காரணம்.
ആ ആ കാരണം എന്നിട്ട് എന്ത് കൊടുത്ത്?
அது கொடுக்க முடியாது.
ஒன்றும் கொடுக்கல, ஒன்று ஒரு உம்மா கொடுத்து.
അല്ല, നിങ്ങൾ എത്ര വർഷമായിട്ട് STC ഉപയോഗിക്കുന്നുണ്ട്?
நான் ஒரு 2 வருஷமா யூஸ் இது வரைக்கும்.
2 വർഷം ഉപയോഗിക്കുന്നുണ്ട്. ഇതുവരെ കിട്ടിയിട്ടില്ല. അതൊക്കെ ഒരു ഭാഗ്യം. അതാണ്. STC പേയിലൂടെ എങ്ങനെയാണ് നാട്ടിലേക്ക് പണം അയക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊക്കെ നോക്കി ചെയ്യാം. ചിലപ്പോൾ നിങ്ങളായിരിക്കും അടുത്ത വിന്നർ. അപ്പോൾ ഗൈസ്, പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.